Breast cancer നേരത്തെ എങ്ങനെ കണ്ടെത്താം? ആരൊക്കെയാണ് high risk for breast cancer? Screening mammogram എത്ര കൂടുമ്പോഴാണ് എടുക്കേണ്ടത്? ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Dr Afra Abdurahman, general surgeon, consultant, Aster MIMS Kottakkal. പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയൊരു ക്യാൻസറാണ് ബ്രസ്റ്റ് കാൻസർ. നേരത്തെ കണ്ടെത്തിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റാണ് ട്രീറ്റ്മെൻറ്റ് സക്സസ്. അതായത് ബ്രസ്റ്റ് കാൻസർ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്തണമെങ്കിൽ നേരത്തെ കണ്ടെത്തണം. ബ്രസ്റ്റ് ക്യാൻസറിന് കൊണ്ടുള്ള മരണങ്ങൾ, അതേപോലെ വീണ്ടും തിരിച്ചു വരാൻ ഉള്ള സാധ്യത, ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും നേരത്തെ കണ്ടെത്തിയാൽ. രണ്ടാമതായി അഡീഷണൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു ബ്രസ്റ്റ് കാൻസർ സർജറി മുഴ മാത്രം നീക്കി ഒഴിവാക്കുകയാണെങ്കിൽ സാധാരണ ട്രീറ്റ്മെൻറ്റ് രീതി ഇങ്ങനെയാണ്: സർജറി കഴിഞ്ഞാൽ കീമോതെറാപ്പി, അതിനുശേഷമാണ് റേഡിയേഷൻ. പക്ഷെ ചിലവർക്ക് സൈസ് കൂടുതലാണെങ്കിൽ സർജറിൻ്റെ മുന്നേ സൈസ് ചുരുക്കിയിട്ട് വേണം ചെയ്യാൻ. അതിനായിട്ട് കീമോതെറാപ്പി കൊടുക്കും ചുരുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ചില type of tumours, triple negative tumours, ഇതിനും കീമോതെറാപ്പി കൊടുക്കാറുണ്ട്. പക്ഷെ നേരത്തെ കണ്ടെത്തിയാൽ ഇത് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ 75% breast cancers hormone positive breast cancers ആണ്. വളരെ നേരത്തെ സ്റ്റേജിൽ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് കീമോതെറാപ്പി മുഴുവനായിട്ട് ഒഴിവാക്കാൻ പറ്റും. സോ അതിന് കൂടെയുള്ള ക്വാളിറ്റി ഓഫ് ലൈഫ് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഈ ബ്രസ്റ്റ് കാൻസർ ട്രീറ്റ്മെൻറ്റ് സംബന്ധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുറയും. ഇനി എങ്ങനെയൊക്കെയാണ് നേരത്തെ കണ്ടെത്താം? ഇതിനാദ്യം വേണ്ടത് ബ്രസ്റ്റ് കാൻസർ അവബോധമാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അറിയണം. ഭൂരിപക്ഷം ആൾക്കാർക്ക് ബ്രസ്റ്റ് കാൻസർ ഒരു തടിപ്പും മുഴ ആയിട്ടാണ് കണ്ടെത്തൽ. നിപ്പിൾ ചിലവർക്ക് ഉള്ളോട്ട് വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നിപ്പിളിൽ നിന്നും രക്തം കലർഞ്ഞ് നീര് വരാൻ സാധ്യതയുണ്ട്. കക്ഷത്തിൽ മുഴ കാണാം. തൊലി പുറത്ത് ചില വ്യത്യാസങ്ങൾ, നീര് അല്ലെങ്കിൽ ചില ഈ സ്കിന്ന് ഉള്ളോട്ട് വലിഞ്ഞ പോലെ അതേപോലെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ചിലവർക്ക് ബ്രസ്റ്റിൽ ഒരു ഭാഗത്ത് മാത്രം ആയിട്ട് വേദന വരും. ഇതും ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുന്ന കൂടെ തന്നെ സ്വന്തം ബ്രസ്റ്റ് എങ്ങനെയാണോ കാണാനും ഫീൽ ചെയ്യാനും അറിയണം. നേരത്തെ കണ്ടെത്താൻ പറ്റുള്ളൂ. എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നതിന് മുന്നേ കണ്ടെത്തണമെങ്കിൽ സ്വന്തം ബ്രസ്റ്റ് എങ്ങനെയാണ് അറിയണം. ഇതിനാണ് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ പറയുക. സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ 21 വയസ്സ് മുതലാണ് ചെയ്യേണ്ടത്. എല്ലാ മാസം ഫിക്സഡ് ടൈമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അതായത് പീരീഡ്സിന് ശേഷം, പീരീഡ്സ് കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട രീതിയാണ് പറയാൻ പോകുന്നത്. ഇതിന് മിററിൻ്റെ മുന്നിൽ നിൽക്കാം, ഡ്രസ്സ് മാറ്റി മിററിൻ്റെ മുന്നിൽ നിൽക്കാം. ആദ്യം കൈ സൈഡിൽ ആവണം. എന്നിട്ട് തൊലിപ്പുറം നോക്കണം, നിപ്പിൾ ഇങ്ങനെ നോക്കണം. അതിനുശേഷം കൈ തലേൻ്റെ മേലിലോട്ട് ഉയർത്തി തൊലിപ്പുറം അതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ നോക്കാം. നിപ്പിൾ ഉള്ളോട്ട് വലിഞ്ഞിട്ടുണ്ടോ നോക്കാം. ബ്രസ്റ്റിന് താഴെ ഭാഗം നോക്കണം, കക്ഷവും നോക്കണം. അതിനുശേഷം കയ്യിൻ്റെ പാത വെച്ചിട്ട് ഒന്ന് പരിശോധിക്കണം. സർക്കുലർ മോഷൻ വെച്ചിട്ടാണ് പരിശോധിക്കേണ്ടത്. ആദ്യം ബ്രസ്റ്റിൻ്റെ മേളിൽ നോക്കാം, നിപ്പിളിൻ്റെ ബാക്കിൽ, ബ്രസ്റ്റിൻ്റെ താഴെ, കക്ഷത്തിൻ്റെ അവിടെയും ഒന്ന് പരിശോധിക്കേണ്ടത്. ഇതിലെന്തെങ്കിലും സംശയങ്ങളോ മുഴകളോ കണ്ടെത്താണെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഇത് ഒരു 21 വയസ്സ് മുതലാണ് ചെയ്യേണ്ടത്. അതിനുശേഷം clinical breast examination. Clinical breast examination ഡോക്ടറെ സമീപിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഡോക്ടറെ അടുത്ത് പോയാൽ അവർ കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കും. നിങ്ങൾ റിസ്ക് അസസ്മെൻറ്റ് ചെയ്യും. റിസ്ക് അസസ്മെൻറ്റ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഫാമിലി ഹിസ്റ്ററി.
ഫാമിലി ഹിസ്റ്ററിയിൽ ഇങ്ങനെ ഹൈ റിസ്ക് ഉണ്ടെങ്കിൽ എല്ലാ വർഷവും മാമോഗ്രാം എടുക്കണം, സ്ക്രീനിങ് മാമോഗ്രാം. അതേപോലെ എല്ലാ വർഷവും ഒരിക്കലെങ്കിലും ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ഡോക്ടറെ അടുത്ത് കണ്ട് ചെയ്യണം. ഇനി അടുത്തത് പേഴ്സണൽ ഹിസ്റ്ററി, സ്വന്തമായിട്ട് മ്യൂട്ടേഷൻ, ജനറ്റിക് മ്യൂട്ടേഷൻ ഉണ്ടെന്നാണ്. ബ്രക്ക പോസിറ്റീവ് ആണെങ്കിൽ അങ്ങനത്തെവർ 6 മാസം കൂടുമ്പോൾ ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, 6 മാസം കൂടുമ്പോൾ ഡോക്ടറെ അടുത്ത് കാണിച്ച് എക്സാമിൻ ചെയ്യിപ്പിക്കണം. അതേപോലെ മുന്നേ എപ്പോഴെങ്കിലും ബ്രസ്റ്റ് ബയോപ്സി ചെയ്തിട്ടുണ്ടോ? ആ ബ്രസ്റ്റ് ബയോപ്സിയിൽ അറ്റിപ്പിക്കൽ ഹൈപ്പർപ്ലേസിയ അല്ലെങ്കിൽ ലോബുലാർ കാർസിനോമ ഇൻസിറ്റു ഇതേപോലത്തെ റിസൾട്ട് വന്നിട്ടുണ്ട് എന്നാണെങ്കിലും ഹൈ റിസ്ക് ആണ്. മുന്നേ ചെസ്റ്റിൽ നെഞ്ചിലോട്ട് റേഡിയേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹൈ റിസ്ക് ആണ്. ഇവരൊക്കെയാണ് ഹൈ റിസ്ക്. അപ്പം ചുരുക്കത്തിൽ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം അത് എന്തെങ്കിലും സംശയങ്ങളും കാണുകയാണെങ്കിൽ മാമോഗ്രാം എടുക്കാൻ അഡ്വൈസ് ചെയ്യും. ഇപ്പോൾ സംശയങ്ങളൊന്നും ഇല്ലയെന്നാണെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞാൽ ഒരു സ്ക്രീനിങ് മാമോഗ്രാം എടുക്കും. അപ്പം സ്ക്രീനിങ് മാമോഗ്രാം ആർക്കൊക്കെയാണ് എടുക്കേണ്ടത്? എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് മാറ്റിയിട്ടുണ്ട്, ആവറേജ് റിസ്ക്കും ഹൈ റിസ്ക്കും. അപ്പോൾ ആരൊക്കെയാണ് average risk? Average risk for breast cancer. Average risk ഉദ്ദേശിക്കുന്നത് ഫാമിലിയിൽ ഹിസ്റ്ററി ഒന്നുമില്ല, ബ്രസ്റ്റ് ക്യാൻസറോ അണ്ഡാശയത്തെ ക്യാൻസറോ ആർക്കും വന്നിട്ടില്ല. അതേപോലെ ബ്രക്ക മ്യൂട്ടേഷൻസ്, ജനറ്റിക് മ്യൂട്ടേഷൻസ് ഒന്നും ഇല്ല, സ്വന്തത്തിനും ക്യാൻസർ ഒന്നുമില്ല, മ്യൂട്ടേഷൻസും ബ്രക്ക മ്യൂട്ടേഷൻസും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഈ തരത്തിൽ ആണെങ്കിൽ ആണ് ആവറേജ് റിസ്ക്. ഇവർക്ക് 40 വയസ്സ് മുതലാണ് സ്ക്രീനിങ് മാമോഗ്രാം. എല്ലാ 2 വർഷം കൂടുമ്പം ഒരിക്കലെങ്കിലും മാമോഗ്രാം എടുക്കണം, ഒരിക്കലെങ്കിലും ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യണം. ഡോക്ടറെ അടുത്ത് സമീപിച്ച് ഡോക്ടർ റിസ്ക് അസസ് ചെയ്യും, അതിന് കൂടെ സ്ക്രീനിങ് മാമോഗ്രാം എടുക്കും. ഇത് എല്ലാ 2 വർഷത്തിനും കൂടെങ്കിലും ചെയ്യണം. 40 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ആണ് ചെയ്യേണ്ടത്. അതേപോലെ ഹൈ റിസ്ക്, ആരൊക്കെയാണ് ഹൈ റിസ്ക്? ഈ പറഞ്ഞ പോലെ ഫാമിലി റിസ്ക്, ഫാമിലി ഹിസ്റ്ററിയിൽ സ്വന്തം ഉമ്മയ്ക്കോ കുട്ടികൾക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോ ബ്രസ്റ്റ് ക്യാൻസറോ ഓവേറിയൻ ക്യാൻസറോ മെനോപോസിന് മുന്നേ കണ്ടെത്തിയിട്ടുണ്ടെന്നാണെങ്കിൽ അവർ ഹൈ റിസ്ക് ആണ്. ഈ കണ്ടെത്തിയ ഏജ്, ഈ വന്നവർക്കുള്ള ഏജ് അതിൻ്റെ 10 വർഷം മുന്നേ തുടങ്ങണം സ്ക്രീനിങ്. ഇപ്പം ഒരാൾക്ക് 40 വയസ്സിലാണ് ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ടെന്നാണെങ്കിൽ കൂടുതലുള്ളവർക്ക് അതിൻ്റെ 10 വർഷം മുന്നേ തന്നെ മാമോഗ്രാം എടുത്ത് സ്ക്രീനിങ് ചെയ്യണം. ഇപ്പോൾ 40 വയസ്സിൽ കണ്ടാണെങ്കിൽ 30 വയസ്സിലുള്ളവരാണെങ്കിൽ എല്ലാ വർഷവും സ്ക്രീനിങ് മാമോഗ്രാം എടുക്കണം. ഇത് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അന്വേഷിക്കാം.